നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ വളരെ അഭേദ്യമായി നമ്മോട് ബന്ധപ്പെട്ടിരിക്കുന്ന ചില വസ്തുതകളുണ്ട്. അതിനെയൊക്കെ എത്ര പിഴുതെറിയാൻ ശ്രമിച്ചാലും ഒരിക്കലും നടക്കില്ല എന്നതാണ് വാസ്തവം. പോളണ്ട് എന്ന് പറയുന്ന പ്രസിദ്ധമായ യൂറോപ്യൻ രാജ്യത്ത് ജെറൂസൽസ്കി എന്ന പ്രധാനമന്ത്രിയുടെ ഭരണകാലത്ത് ഒരു നിയമം നടപ്പിലാക്കപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, എല്ലാ സ്കൂളുകളിലും ആരാധനാലയങ്ങളിലും ഹോസ്പിറ്റലുകളിലും എന്നു വേണ്ട സകല പൊതു സ്ഥാപനങ്ങളിൽ നിന്നും അവിടെ തൂക്കിയിട്ടിരിക്കുന്ന കുരിശ് രൂപങ്ങൾ എടുത്തു മാറ്റണമെന്നതാണ്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ അവിടുത്തെ കത്തോലിക്ക സമൂഹം മുഴുവൻ വല്ലാതെ അസ്വസ്ഥരായി. ഈ പുതിയ നിയമത്തിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കുവാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ നടന്ന പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഗവൺമെൻറ് തന്നെ ഒരു കാര്യം സമ്മതിച്ചു: നിയമങ്ങളെല്ലാം പുസ്തകത്തിൽ മാത്രമാണ്, അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരേണ്ടതില്ല. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ വലിയ പ്രതിഷേധങ്ങളൊക്കെ തണുത്തുറഞ്ഞു. എന്നാൽ ഒരു നഗരത്തിലുണ്ടായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അഡ്മിനിസ്ട്രേറ്റർ താൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്കൂളിലെ സകല കുരിശുരൂപങ്ങളും എടുത്തു മാറ്റുവാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നിയമങ്ങൾ പുസ്തകത്തിൽ മാത്രമായി ഒതുങ്ങേണ്ടതല്ല, നിയമം നിയമമായി തന്നെ നടപ്പിലാക്കപ്പെടണം. ആ സ്കൂൾ സ്ഥാപിക്കപ്പെട്ട കാലഘട്ടം മുതൽ പ്രധാനപ്പെട്ട ലെക്ചർ ഹാളിൽ തൂക്കിയിട്ടിരുന്ന ഏഴ് വലിയ കുരിശുരൂപങ്ങൾ അദ്ദേഹം എടുത്തു മാറ്റി. വലിയ പ്രതിഷേധത്തോടു കൂടെ അവിടെയുള്ള വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ ഒരുപാട് കുരിശുരൂപങ്ങൾ കൊണ്ടുവന്ന് ആ സ്കൂളിൻ്റെ ലെക്ചർ ഹാളിൽ തൂക്കി. യാതൊരു മടിയും കൂടാതെ അതെല്ലാം എടുത്തു മാറ്റുവാൻ ആ കമ്മ്യൂണിറ്റി അഡ്മിനിസ്ട്രേറ്റർ തയ്യാറായി. ഏറ്റവും ഒടുവിൽ ഏതാണ്ട് അറുന്നൂറോളം വരുന്ന ആ സ്കൂളിലെ വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധത്തോടെ ക്ലാസ്സിൽ കയറുവാൻ കൂട്ടാക്കിയില്ല. അവരൊരു വലിയ സമരം നടത്തുന്നതറിഞ്ഞിട്ട് ആ നഗരത്തിലെ പോലീസ് ഒരു വലിയ സംഘത്തെ ഈ സമരത്തെ അമർച്ച ചെയ്യേണ്ടതിന് സ്കൂളിലേക്ക് അയച്ചു. ആ വിദ്യാർത്ഥികളാരും അവരുടെ ഭീഷണിക്ക് വഴങ്ങാതെ സമരം തുടരുന്നത് കണ്ടപ്പോൾ അവരെ സ്കൂളിൽ നിന്ന് പുറത്താക്കേണ്ടതിന് പോലീസും മറ്റുള്ളവരും തയ്യാറായി. ആ വിദ്യാർത്ഥികളെല്ലാവരും ആ സ്കൂളിൽ നിന്ന് തെരുവിലേക്ക് ഇറങ്ങിയിട്ട് തൊട്ടടുത്തുള്ള ഒരു പള്ളിയിലേക്കാണ് അവർ നടന്നത്. കയ്യിൽ ഉയർത്തിപ്പിടിച്ച കുരിശുകളുമായിട്ടാണ് അവർ നടന്നു നീങ്ങിയത്. ആ പള്ളിയിലേക്ക് അവർ എത്തുമ്പോൾ അടുത്തുള്ള സ്കൂളുകളിൽ നിന്നും ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ കൂടെ ആ പള്ളിയിലേക്കെത്തി. ആ പള്ളിയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടി അവരുടെ കൈകളിലെ കുരിശും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിശക്തമായ പ്രതിഷേധമാണ് നടത്തുവാനിടയായത്. ആ പ്രതിഷേധത്തിൻ്റെ ഇടയിൽ അതിന് നേതൃത്വം കൊടുക്കുവാൻ തയ്യാറായി ആ പള്ളിയിലുണ്ടായിരുന്ന പുരോഹിതൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, കുരിശില്ലാത്ത പോളണ്ട് ഞങ്ങൾക്ക് വേണ്ട. സത്യം പറഞ്ഞാൽ ലോകം മുഴുവൻ വ്യാപിച്ച കുരിശുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ചിത്രവും ഈ പുരോഹിതന്റെ വാക്കുകളും ലോകത്തെ ചെറുതായിട്ടൊന്നുമല്ല സ്വാധീനിച്ചത്. കാരണം അവരുടെ ജീവിതത്തിൽ ആഴമായ സ്വാധീനം ചെലുത്തിയ ഒരു യാഥാർത്ഥ്യമായിരുന്നു കുരിശ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ആഴമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ നിയമങ്ങൾ കൊണ്ടോ ഭീഷണി കൊണ്ടോ എടുത്തു മാറ്റാൻ കഴിയുന്നതല്ല. കാരണം നമ്മോട് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് അതെല്ലാം. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ആഴമായി ബന്ധപ്പെട്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഏതൊക്കെ വിധത്തിൽ തച്ച് തകർക്കാൻ ആര് ശ്രമിച്ചാലും ഒരിക്കലും തല കുമ്പിടേണ്ടതില്ല. ധൈര്യത്തോടും പൂർണ്ണ നിശ്ചയത്തോടും കൂടെ തന്നെ മുൻപോട്ട് പോകണം. ഭീഷണികൾക്ക് വഴങ്ങി ആക്രമണങ്ങൾക്ക് എതിരെ നിൽക്കുവാൻ ശക്തിയില്ലാതെ തല കുമ്പിട്ട് പോകേണ്ടവരല്ല നമ്മൾ.
ധൈര്യത്തോടെ മുന്നേറണം. കാലുകൾ ഉറച്ചു വെച്ച് പദം പദം പറഞ്ഞ് മുന്നേറണം. വിജയം നമ്മുടേതാണ്. തോൽവി അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാവരുത്. വിജയത്തിന് വേണ്ടി പോരാടണം, മരണം വരെ പോരാടണം. തീർച്ചയായും അത് നമ്മുടെ കൈകളിൽ വരും. അതാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിന് സർവശക്തനായ ദൈവവും നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.